നമ്മുടെ ഹൃദയങ്ങൾ ഈ പർവ്വതത്തേക്കാൾ കടുത്തതാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനെ പറ്റി പറഞ്ഞ എന്താ? ലൗ അൻസൽന ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. ഒരു പർവ്വതം വെറും കല്ലാണ്. ആ ഒരു പർവ്വതത്തിലേക്ക് നാം ഈ ഖുർആനിനെ അവതരിപ്പിച്ചിരുന്നുവെങ്കിൽ, ഇറക്കിയിരുന്നുവെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചുള്ള പേടി കാരണത്താൽ അത് പൊട്ടിത്തകർന്നു പോകുന്നത് നീ കണ്ടേനെ റസൂലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. നമ്മുടെ ഹൃദയങ്ങൾ ഈ പർവ്വതത്തേക്കാൾ കടുത്തതാണോ? വെറും ഒരു മാംസ ഇറച്ചി കഷ്ണം. ഈ ഇറച്ചി കഷ്ണമാണോ കൂടുതൽ സോഫ്റ്റ്, അതോ പർവ്വതം പോലത്തെ കല്ലാണോ? ഏതാ കൂടുതൽ സോഫ്റ്റ് ഉള്ളത്? എന്താ? നമ്മുടെ ഹൃദയം. ആ ഹൃദയം പൊട്ടിത്തകരുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തിന് ആ പർവ്വതം പൊട്ടിത്തകരുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഹൃദയത്തിന് യാതൊരു മാറ്റവും ഈ ഖുർആൻ കേൾക്കുമ്പോഴോ വായിക്കുമ്പോഴോ ഉണ്ടാകുന്നില്ലെങ്കിൽ അത് വലിയ പോരായ്മ തന്നെയാണ്, വലിയ പോരായ്മ തന്നെയാണ്. ഇതിന് ഏറ്റവും വലിയ കാരണം എന്താണെന്നറിയോ? എന്താ കാരണം? അറബി ഭാഷ അറിയാത്തതാണ്. ഏറ്റവും വലിയ കാരണം അറബി ഭാഷ അറിയാത്ത. അറബി ഭാഷ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോ നിങ്ങളുടെ നിസ്കാരം പോലെ ആയിരിക്കൂല അറബി ഭാഷ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നിസ്കാരം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിച്ചു നോക്കൂ, നൂറിൽ ഇരുന്നൂറ് ശതമാനം ഉറപ്പിച്ചു പറയാൻ പറ്റും. നിങ്ങളുടെ ഇപ്പോഴത്തെ ഖുർആൻ പാരായണം പോലെ ആയിരിക്കൂല അറബി ഭാഷ പഠിച്ചാൽ നിങ്ങൾ ഖുർആൻ പാരായണം. ഇപ്പോൾ നിങ്ങൾ നിസ്കാരത്തിൽ ഖുർആൻ കേൾക്കുന്ന പോലെ ആയിരിക്കൂല നിങ്ങൾ അറബി ഭാഷ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഖുർആൻ പാരായണം കേൾക്കുന്നത്. ഒന്നും സമമാവൂല, രണ്ടും രണ്ട് തലങ്ങളാണ്. ബാങ്ക് കൊടുക്കുന്നത് പോലും നിങ്ങൾക്ക് ഹൃദയത്തിലൊരു വിങ്ങലോട് കൂടിയിട്ടില്ല എന്ത് ചെയ്യാൻ കഴിയില്ല, കേട്ട് നിൽക്കാൻ കഴിയില്ല. അറബി ഭാഷ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും സമമാവൂല. നിങ്ങൾ പഠിക്കണം. അറബി ഭാഷ പഠിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുള്ള കാര്യമാണ്. മുസ്ലിമീങ്ങളുടെ ജീവിതത്തിൽ ഖുർആനിൻ്റെ ഉമ്മത്തിന് അറബി ഭാഷ പഠിക്കുക എന്നുള്ളത് വളരെയധികം പ്രാധാന്യമുള്ള കാര്യമാണ്. അപ്പം അറബി ഭാഷ പഠിച്ച് ഖുർആൻ പാരായണം ചെയ്ത് അതിനെ സംബന്ധിച്ച് ഉറ്റാലോചിച്ച് അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരണം. ഓരോ സൂറത്ത് പഠിക്കുമ്പോഴും ഓരോ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരണം. നമ്മളിങ്ങനെ കുറേ പഠിച്ചു പോകും, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഈ ഖുർആൻ കൊണ്ട് വരേണ്ട മാറ്റങ്ങളൊന്നും വരുന്നില്ലെങ്കിൽ നമ്മൾ ഖുർആനിൻ്റെ ആളാവൂല. നമ്മൾ ശ്രദ്ധിക്കണം. ഒരാൾ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ പൂർണ്ണമായിട്ടും ഒരക്ഷരം പോലും വിടാതെ മനഃപ്പാഠമാക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുക. പക്ഷെ അയാൾക്ക് ഈ ഖുർആനിൽ പറയപ്പെടുന്ന ഗുണവിശേഷങ്ങളൊന്നും അയാളിലില്ലെങ്കിൽ അയാൾ ഖുർആനിൻ്റെ ആളാവൂല. അയാൾ ഖുർആനിൻ്റെ ആളാവൂല, അല്ലേ? സലഫുകൾ ഉദാഹരണം പറയാറുണ്ട്. ഒരാൾ ഖുർആൻ മനഃപ്പാഠമാക്കി ഒരുത്തൻ ഖബറിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുകയോ ഖബറിനെ തവാഫ് ചെയ്യുകയോ ചെയ്യുന്നവരാണെങ്കിൽ അവൻ ഖുർആനിൽ ഒരു അക്ഷരവും തെറ്റിക്കുന്നില്ലെങ്കിൽ പോലും അവൻ ഖുർആനിന്റെ ആളാവൂല. ഒരാൾ ഖുർആനിന്റെ ആളാകുന്നത് ഖുർആൻ എന്തിനവതരിപ്പിച്ചുവോ ആ ഒരു ലക്ഷ്യം മാറ്റം അവനിലുണ്ടാകുമ്പോഴാണ്. ഖുർആൻ അവതരിപ്പിച്ചതിന് ഒന്നാമത്തെ ലക്ഷ്യം തൗഹീദാണ്. ഈ തൗഹീദ് മനസ്സിലാകാത്തവൻ, അവന്റെ ജീവിതത്തിൽ തൗഹീദ് നടപ്പിലാക്കാത്തവൻ അവൻ ഖുർആനിന്റെ ആളാവുകയില്ല. ഇങ്ങനെ ഈ കേവലം പാരായണവും അല്ലെങ്കിൽ ആ വിഷയങ്ങൾ മാത്രമല്ല, മറിച്ച് അതിനെപ്പറ്റി ഉറ്റാലോചിക്കലും അത് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള കാരണമായി തീരലൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.